പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവമാണ് ഇസ്രയേൽ ജയിലിൽ തടവിലാക്കപ്പെട്ട പലസ്തീൻ യുവതിയെ സൈനികർ ലൈംഗികമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഈ നിർണായകമായ വീഡിയോ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയ കേസിൽ രാജ്യത്തെ ഉന്നത സൈനിക പദവി വഹിച്ചിരുന്ന മേജർ ജനറൽ യിഫത്ത് ടോമർ യെരുഷാൽമിയെ ഇസ്രയേൽ പോലീസ് അറസ്റ്റ് ചെയ്തത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. സൈനിക പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ രാജ്യത്തെ സൈനിക കുറ്റകൃത്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്ന വ്യക്തിയാണ് മേജർ ജനറൽ യിഫത്ത് ടോമർ യെരുഷാൽമി. പീഡനത്തിന്റെ ദൃശ്യങ്ങൾ അടങ്ങിയ വീഡിയോ ഇസ്രയേൽ തടവറകളിലെ പലസ്തീൻകാർ നേരിടുന്ന കൊടിയ പീഡനങ്ങളെക്കുറിച്ചുള്ള യു എൻ വാദങ്ങൾക്കും പലസ്തീൻ ആരോപണങ്ങൾക്കും അടിവരയിടുന്നതായിരുന്നു. ഒരു ജയിലിൽ വെച്ച് നാല് റിസർവ് സൈനികർ ഒരു പലസ്തീൻ യുവതിയെ ബലമായി പിടിച്ചുകൊണ്ടുപോയി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഈ വീഡിയോ ചോർച്ച ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്ക് കനത്ത തിരിച്ചടിയായി. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രാലയം വീഡിയോ പുറത്തു വന്നയുടൻ മേജർ ജനറൽ ടോമർ യെരുഷാൽമി രാജിവെച്ച് ഒളിവിൽ പോയതായി സ്ഥിരീകരിച്ചു. തുടർന്ന് ഇവർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുകയും ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കഴിഞ്ഞ വർഷം തന്റെ ഓഫീസിൽ നിന്നാണ് വീഡിയോ മാധ്യമങ്ങൾക്ക് കൈമാറിയതെന്ന് ടോമർ യെരുഷാൽമി സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് ഇസ്രയേൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഈ സംഭവം പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ വലതുപക്ഷ സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കി. വീഡിയോ ചോർച്ചയെക്കുറിച്ച് netanyahu നടത്തിയ പ്രതികരണം ഈ സംഭവത്തിന്റെ രാഷ്ട്രീയ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേൽ സ്ഥാപിതമായതിനു ശേഷം രാജ്യം നേരിടുന്ന ഏറ്റവും കടുത്ത ആഭ്യന്തര ആക്രമണമാണിതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. സൈനികരെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയ ഈ വിഷയം രാജ്യത്തിനകത്തും പുറത്തും വൻ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. സംഭവത്തിൽ ഉൾപ്പെട്ടതായി കണ്ടെത്തിയ അഞ്ച് റിസർവ് സൈനികർക്കെതിരെ നേരത്തെ തന്നെ കുറ്റം ചുമത്തിയിരുന്നു. എന്നിരുന്നാലും ഒരു മുൻ ഉന്നത സൈനിക പ്രോസിക്യൂട്ടർ തന്നെ ഇത്തരമൊരു വീഡിയോ ചോർത്തി നൽകി അറസ്റ്റിലാകുന്നത് ഇസ്രയേൽ ചരിത്രത്തിലെ അസാധാരണ സംഭവങ്ങളിലൊന്നാണ്. ഈ സംഭവം ഇസ്രയേൽ തടവറകളിലെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റങ്ങളെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ചർച്ചകളെ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. പീഡന വീഡിയോ ചോർച്ചയുടെ വാർത്തകൾക്ക് പുറമെ ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ വികാരപരമായി പ്രാധാന്യമുള്ള മറ്റൊരു വിഷയവും വാർത്തകളിൽ നിറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂന്ന് ഇസ്രയേൽ സൈനികരുടെ മൃതദേഹങ്ങൾ ഹമാസ് ഇസ്രയേലിന് കൈമാറിയതാണ് ആ സംഭവം. തെക്കൻ ഗാസയിൽ നടന്ന ആക്രമണത്തിലാണ് ഈ സൈനികർ കൊല്ലപ്പെട്ടത്. തുടർന്ന് ഇവരുടെ മൃതദേഹങ്ങൾ ഗാസയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചതനുസരിച്ച് തെക്കൻ ഗാസയിലെ ഒരു തുരങ്കത്തിൽ നിന്നാണ് ഞായറാഴ്ച മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ ഓഫീസ് മരിച്ച സൈനികരെ തിരിച്ചറിഞ്ഞതായി സ്ഥിരീകരിച്ചു. അമേരിക്കൻ ഇസ്രയേലി സൈനികൻ Captain Omer Neutra, Staff Sergeant Daniel, Colonel Asaf Hamami. ഈ സൈനികർക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ സാധിക്കുന്നത് അവരുടെ കുടുംബാംഗങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്.
കഴിഞ്ഞ മാസം പത്തിന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഹമാസ് വിട്ടു നൽകിയ ബന്ദികളുടെയും കൊല്ലപ്പെട്ടവരുടെയും എണ്ണത്തിൽ കാര്യമായ പുരോഗതിയും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പുതിയ കൈമാറ്റം ഉൾപ്പെടെ ഹമാസ് ഇതുവരെ ഇരുപത് ബന്ദികളുടെ മൃതദേഹങ്ങളാണ് വിട്ടു നൽകിയിട്ടുള്ളത്. എന്നാൽ എട്ട് പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ഇസ്രയേലിന് ലഭിക്കാനുമുണ്ട്. അതേസമയം ഹമാസ് ആവശ്യപ്പെട്ടതനുസരിച്ച് നാൽപ്പത്തിയഞ്ച് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ തിരികെ കൈമാറിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് മൃതദേഹങ്ങൾ ലഭിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം വക്താവ് സാഹിർ അൽ വാഹിദി പറഞ്ഞു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം സൈനിക നടപടികൾക്കപ്പുറം മനുഷ്യത്വരഹിതമായ പ്രവർത്തികളിലേക്കും വൈകാരികമായ തിരിച്ചടികളിലേക്കും വ്യാപിക്കുന്നുവെന്നതിന്റെ സൂചനകളാണ് ഈ രണ്ട് സംഭവങ്ങളും നൽകുന്നത്. സൈനിക പീഡനത്തിന്റെ വീഡിയോ ചോർച്ച ഒരു രാജ്യത്തിനകത്ത് വലിയ ആഭ്യന്തര പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ മൃതദേഹങ്ങൾ കൈമാറുന്നത് സംഘർഷഭരിതമായ സാഹചര്യത്തിൽ കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന ചെറിയ ആശ്വാസമായി മാറുന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന്റെ സങ്കീർണതയും മനുഷ്യജീവിതത്തിലുണ്ടാകുന്ന ആഘാതവും ഈ സംഭവങ്ങൾ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നു.